തമിഴക വെട്രി കഴകം കരൂരിൽ സംഘടിപ്പിച്ച റാലിക്കിടെയുണ്ടായ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് ഇരുപത് ലക്ഷം രൂപ വീതം ധനസഹായം പ്രഖ്യാപിച്ച് ടി വി കെ അധ്യക്ഷൻ വിജയ്. തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തിയൊൻപത് പേരാണ് കരൂരിൽ മരണപ്പെട്ടത്. തമിഴ്നാട് സർക്കാർ പത്ത് ലക്ഷം രൂപ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇരട്ടി തുക നൽകുമെന്ന ഉറപ്പോടെ വിജയിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വന്നത്. അപകടത്തിൽപ്പെട്ട ആശുപത്രിയിൽ കഴിയുന്നവർക്ക് ഓരോരുത്തർക്കും രണ്ട് ലക്ഷം രൂപ വീതവും നൽകും. തീർത്തും അസംബന്ധമായ കാര്യമാണ് നടന്നതെന്നും മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ടി വി കെ നഷ്ടപരിഹാരം നൽകണമെന്നും നടൻ വിശാൽ ഉൾപ്പെടെ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു വിശാൽ പ്രതികരിച്ചത്. ഇനി ഭാവിയിൽ നടക്കുന്ന ഏതൊരു രാഷ്ട്രീയ റാലിയിലും മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുപ്പതിലധികം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടുവെന്നത് ഹൃദയഭേദകമായ കാര്യമാണ്. നിരപരാധികളായ അവർക്കൊപ്പം തന്റെ ഹൃദയവും വേദനിക്കുന്നുവെന്നും അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെയെന്നും വിശാൽ കുറിച്ചു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും കുറഞ്ഞ കാര്യം അതായിരിക്കുമെന്നും വിശാൽ കൂട്ടിച്ചേർത്തിരുന്നു. നിലവിൽ ടി വി കെക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. നാല് വകുപ്പുകൾ ചുമത്തി റാലിയുടെ മുഖ്യ സംഘാടകനായ ടി വി കെയുടെ കരൂർ വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ വി പി മതിയഴകനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കുട്ടികളും ഗർഭിണികളായ സ്ത്രീകളുമടക്കം മുപ്പത്തിയൊൻപത് പേരാണ് മരണപ്പെട്ടത്. ജീവൻ നഷ്ടപ്പെട്ടവരിൽ കൂടുതലും കരൂർ സ്വദേശികൾ തന്നെയാണ്. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവരുടെ എണ്ണം നിയന്ത്രണാതീതമായതാണ് ദുരന്തത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. സംസ്ഥാന വ്യാപകമായി വിജയ് നടത്തുന്ന പ്രചാരണ പരിപാടികളുടെ ഭാഗമായിട്ടായിരുന്നു ശനിയാഴ്ച റാലി സംഘടിപ്പിച്ചത്.
Subscribe to One India and never miss an update.